Jishar Madathil, ഇവിടെ പിണറായിസത്തിനെതിരെയാണല്ലോ അൻവർ മത്സരിച്ചത്. യഥാർത്ഥത്തിൽ അൻവർ ഉയർത്തിയ ഈ പിണറായിസം എന്താണ്? ഇപ്പോൾ പറയുന്നു മരുമോനിസത്തിനെതിരെയാണ് ഇനി ബേപ്പൂരിൽ മത്സരിക്കാൻ പോകുന്നത് എന്ന്. എന്താണ് അൻവർ ലക്ഷ്യം വെക്കുന്നത്?
എന്താണ് അൻവർ അൻവർ ഉയർത്തിയിട്ടുള്ള പിണറായിസം എന്നുള്ളത് ഇനിയും നിങ്ങൾക്ക് വിശദീകരിച്ചു തരേണ്ടതുണ്ടോ? നിലമ്പൂർ മണ്ഡലത്തിലാകെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കുടുംബവാഴ്ചയാണ് സി പി എമ്മിൽ നടക്കുന്നത്. അൻവർ ഉയർത്തിയിട്ടുള്ളത് ഇവിടെ കമ്മ്യൂണിസമല്ല, ലെനിനിസമല്ല, മാർക്സിസമല്ല, പിണറായിസം. സ്വന്തം ഒരു കുടുംബവാഴ്ച, മകനും അമ്മായി അച്ഛനും കൂടിയിട്ട് ഈ Kerala ത്തെ ദുരിതത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിനെ കുറിച്ചിട്ടൊന്നും വിശദീകരിക്കണം എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് Kerala ത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാ മനസ്സിലായതിന്റെ പരിണിത ഫലമാണ് ഇന്നത്തെ ഒരു റിസൾട്ട് എന്നും കൂടി പറയാം. ഇവിടെ നിലമ്പൂരിൽ ഏത് മുന്നണികളാണ് നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്? കോൺഗ്രസിന് നേട്ടമുണ്ടാക്കിയിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നടന്നതിനേക്കാൾ എഴുന്നൂറ്റി ചില്ലാനം വോട്ട് കുറവാണ്. അതേപോലെ തന്നെ സി പി എമ്മിന് പതിനാറ് പതിനാറായിരത്തിലധികം വോട്ടുകൾ കുറവാണ്. ഇവിടെ നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് പി വി അൻവർ മാത്രമാണ്. ആ പി വി അൻവർ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയമാണ് പിണറായിസത്തിനെതിരെയുള്ള രാഷ്ട്രീയം. അതേപോലെ തന്നെ ഈ മലയോര കർഷകരുടെ പ്രശ്നം, മലയോര ജനതയുടെ പ്രശ്നം, ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അൻവർ ഉയർത്തിയ രാഷ്ട്രീയത്തിന് കിട്ടിയിട്ടുള്ള മതനിരപേക്ഷതയുടെ വോട്ടുകളാണ് അവിടെ അൻവറിന് ലഭിച്ചിട്ടുള്ളത്. നോക്കി, ഇവിടെ C P M P D P യുമായിട്ട് സഖ്യത്തിലേർപ്പെടുക. പരാജയ ഭീതി മൂലം പീഡിതരുടെ സംഘടനയാണ്, പീഡിയുടെ പാർട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് പി ഡി പി എയുമായിട്ട് സഖ്യത്തിലേർപ്പെടുന്നു. മറുവശത്താകട്ടെ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളുമായിട്ട് സഖ്യത്തിലേർപ്പെടുന്നു. എന്നിട്ട് ഈ ഇത്തരം ചില സംഘടനകളുമായിട്ടൊക്കെ തന്നെ കൂടിച്ചേർന്നിട്ട് നാലു വർഷത്തിന് ശേഷം നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് എന്ത് നേട്ടമാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത് ഈ മുന്നണികൾക്കൊക്കെ തന്നെ? ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങൾ പുതുതായിട്ട് പതിനയ്യായിരത്തോളം വോട്ടുകൾ ചേർത്തിട്ടുണ്ട്, ഇരുന്നൂറ്റി ചില്ലാനം ബൂത്തുകൾ സജ്ജമാണ് എന്നൊക്കെ പറഞ്ഞു. ആ പുതുതായിട്ട് ചേർത്തിട്ടുള്ള ഈ പതിനയ്യായിരത്തോളം വോട്ടുകൾ എവിടെയാണ് പോയിട്ടുള്ളത്? അതേപോലെ തന്നെ ഇവിടെ സി പി എം, ഇവിടെ ആരോ പറയുന്നത് കേട്ടു, അൻവറിന് എവിടെ പോയാലും എം എൽ എ സ്ഥാനം വേണം, എവിടെ പോയാലും മന്ത്രിസ്ഥാനം വേണം എന്നുള്ളതൊക്കെ. അൻവർ എവിടെ പോയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്? അവിടെ അൻവർ അൻവർ അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അൻവർ ഉന്നയിക്കുന്നത് മലയോര കർഷകന്റെ, മലയോര പ്രദേശത്തെ മല ഈ ജനങ്ങളുടെ വിഷയം ഏറ്റെടുക്കാൻ കഴിവുള്ള മുന്നണികൾ ആരാണോ ആ മുന്നണികളുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെടാൻ ഞങ്ങൾ തയ്യാറാണ്. അത് ഈ പ്രശ്നങ്ങളെ ഒന്നിച്ച് ഒരു സമരമുഖത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത്തരം ചില സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അവിടെ യു ഡി എഫ് ആ ഒരു സമരം ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ പി വി അൻവറിന് ഒറ്റയ്ക്ക് മത്സരിക്ക മത്സരിക്കേണ്ടി വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇരു മുന്നണികൾക്കും ഇവിടെ നേട്ടങ്ങൾ അവകാശപ്പെടാനില്ല. സാങ്കേതികമായിട്ട് എൽ ഡി എഫിന്റെ കയ്യിലിരുന്ന ഒരു സീറ്റ് യു ഡി എഫ് പക്ഷത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ച് ഇവിടെ എന്ത് നേട്ടമാണ് നാല് വർഷമായിട്ട് കോൺഗ്രസിനോ അല്ലെങ്കിൽ യു ഡി എഫിനോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്, ഇടതുപക്ഷത്തിന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്? ബി ജെ പിക്ക് ഒരു വളരെ തുച്ഛമായിട്ടുള്ള ചില വോട്ടുകൾ കൂടി എന്നുള്ളത് ഒഴിച്ച് പി വി അൻവർ ഇരുപതിനായിരത്തോളം വോട്ട് പിടിക്കുക. പി വി അൻവർ നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു ഫാക്ട് അല്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾക്ക് അതൊരു തിരിച്ചടിയായിട്ടുണ്ട്. ആദ്യം പറഞ്ഞു ആയിരം വോട്ട് പിടിക്കും, പിന്നെ പറഞ്ഞു ഒരു മൂവായിരം വോട്ട്, അതിനുശേഷം അയ്യായിരം കഴിഞ്ഞ് പതിനായിരം കഴിഞ്ഞ് ഇത് ഇരുപതിനായിരത്തോളം വോട്ട് പിടിക്കുകയാണ്. അപ്പോ ഒരു ഇരു മുന്നണികളിലും ഉൾപ്പെടാതെ ഒരു വ്യക്തി രീതിയിൽ പി വി അൻവർ ഇത്രയും വോട്ട് പിടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അൻവർ ഉയർത്തിയ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം പോലീസിലെ കാവ്യവൽക്കരണത്തിനെതിരെയുള്ള രാഷ്ട്രീയമാണ്. ഇവിടെ വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയമാണ്. മലയോര കർഷകന്റെ പ്രശ്നമാണ്. അതേപോലെ തന്നെ മലപ്പുറം കോഴിക്കോട് ജില്ലകളെ വിഭജിച്ച് മലയോര ജില്ലകൾ ജില്ലകൾ രൂപീകരിക്കണം എന്നാവശ്യപ്പെടുന്ന ആ രാഷ്ട്രീയത്തിന് ലഭിച്ചിട്ടുള്ള വോട്ടാ. ഒരു വർഗീയ കക്ഷികളുടെയും പിന്തുണ പി വി അൻവറിന് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിട്ടില്ല. അതല്ലെങ്കിൽ അത്തരം അത്തരം സംഘടനകളൊക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് മതനിരപേക്ഷതയുടെ ഇരുപതിനായിരത്തോളം വരുന്ന വോട്ടുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിലമ്പൂരിൽ അൻവർ എഫക്റ്റ് തന്നെയാണ്. അൻവർ അൻവറാണ് താരം.
ശരി ശരി ശരി
വരും കാലങ്ങളിൽ മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു സാന്നിധ്യമായിട്ട് അൻവർ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
ശരി.